ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വെള്ളം എണീറ്റ് നോക്കിയപ്പോൾ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഒരു ബക്കറ്റ് രണ്ട് ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ബക്കറ്റ് ആയപ്പോൾ കുറച്ച് കലങ്ങുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തായാലും ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇന്നലെ ആണെങ്കിൽ വൈകുന്നേരം ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മഴയും ഇല്ലല്ലോ. അപ്പം അങ്ങനെ തന്നെ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഇറങ്ങിയതാണ്. 10 ദിവസം സുഡാപ്പിയൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് മതി ഇനിയിപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ച് ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എണീറ്റ് ഇതൊന്ന് നനച്ച് പോകുമ്പോഴേക്കും വെള്ളം ഒന്ന് തിളയ്ക്കും. പിന്നെ ഞാനിപ്പം ഇന്ന് രാവിലെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് പൂരിയാണ് കേട്ടോ. പൂരി കുറേ ദിവസമായി പൂരി ഉണ്ടാക്കിയിട്ട് എല്ലാവരും എന്നെ കളിയാക്കാണ്, എന്നും പൂരിയാണെന്ന് മാറ്റി പിടിക്കുകയും ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ ബാക്കിയുള്ളതൊന്നും ഉണ്ടാക്കുന്നത് ആരും കാണുന്നില്ല തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നും വേറെ വേറെ പലഹാരങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അടുപ്പിച്ച് പൂരിയൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ദേ മുട്ടക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞു. അതിൻ്റെ ശേഷം മുട്ടക്കറി ഞാനവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിപ്പോൾ പൂരിക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു, നെയ്യല്ല ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ പൂരിക്ക് നല്ല സോഫ്റ്റും ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി കിട്ടും ചെയ്യും കേട്ടോ. എണ്ണ ഒട്ടും കുടിക്കുകയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റവ ഉണ്ടെങ്കിൽ റവ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ റവ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതൊക്കെ മാവൊക്കെ ഒന്ന് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടക്കറി കാച്ചിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ താളിപ്പ് ഞാനിനി ഒന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മുട്ടക്കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഭൂരി ഒന്ന് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ ഇന്ദുവിൻ്റെ ലൈവിൽ പോയപ്പോൾ എന്താണെന്ന് സ്പെഷ്യലെന്ന് ചോദിച്ചപ്പോൾ മുട്ടക്കറിയാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് മുട്ടക്കറിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോയിൽ ഞാൻ റെസിപ്പിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഒരു ദിവസം ഞാൻ മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ എടുക്കാം കേട്ടോ. വീഡിയോ ഇടാവുന്നതുള്ളൂ കേട്ടോ, ഇടാം കേട്ടോ ഞാൻ അടുത്ത് തന്നെ. അപ്പോൾ അതിൽ 2-3 പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ റെസിപ്പി. അപ്പോൾ ഞാൻ എൻ്റെ ലൈവിൽ വരികയാണെങ്കിൽ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ലൈവ് ഇട്ട സമയത്ത് പാത്തൂസ് ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. രാത്രി ഇടയ്ക്ക് എണീക്കുക, വീണ്ടും കരച്ചിലും ഉറക്കം അങ്ങനെയൊക്കെ ആയിട്ട് ലൈവിൽ എനിക്ക് കുറേ കമൻറ്റുകൾ വന്നത് കാരണം എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു കൊടുക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ മുട്ടക്കറിയുടെ റെസിപ്പി. അപ്പം അങ്ങനെ ഭൂരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ ഭൂരിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇന്നലത്തെ വീഡിയോസിൽ എനിക്ക് കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും. ഇനി അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്തൂസിനും സുഡാപ്പിക്കൊക്കെ ഞാൻ ചായ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ ഇതിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ചായ കൊടുക്കുകയാണ്. അപ്പോൾ പാത്തൂസിന് ഒറ്റയ്ക്ക് കഴിക്കണം എന്നുള്ള വാശിയാണ് കേട്ടോ. ഞാൻ ഒന്ന് പൊട്ടിച്ചെടുക്ക ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവൾ സമ്മതിക്കണില്ല കേട്ടോ. അവൾക്ക് ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ സുഡാപ്പിയും ദിലുവോ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതിന്റെ ശേഷം ഞാനിപ്പോൾ ഉപ്പേരി വെക്കാനായിട്ട് അവിടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ പപ്പക്കായ. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പുറത്ത് തന്നെ അവരെ ബാത്റൂമിന്റെ ഇതാണ് കേട്ടോ, ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ അതിന്മേലൊക്കെ ഒന്ന് പൊത്തിപ്പിടിച്ചങ്ങനെ മതിൽമേലൊക്കെ ഒന്ന് പൊത്തിപ്പിടിച്ചങ്ങനെ കയറി ഞാൻ അങ്ങനെ രണ്ട് പപ്പക്കായ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ രണ്ട് പപ്പക്കായ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഇനിയിപ്പോൾ എന്തായാലും സുഡാപ്പിക്ക് തിന്നാൻ വേണ്ടി വരും കേട്ടോ. സുഡാപ്പിക്ക് ഒരെണ്ണം പച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ അവന് മുറിച്ച് കൊടുത്തു. അപ്പോൾ ചെറിയൊരു ചെന ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ ചെനച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളതങ്ങനെ കഴിച്ചതിന് ശേഷം ഞാൻ പപ്പക്കായ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് കേട്ടോ വേവിക്കാൻ വെച്ചത്. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ അതൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്ത സമയത്ത് ഞാൻ അതിൽ വെള്ളം ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തീ ആളി പിടിച്ചു. ഞാൻ വേഗം ഫോണൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. ഇനി ഫോണായിട്ട് പൊട്ടിത്തെറിക്കുമോ എന്നുള്ള പേടിയിൽ അങ്ങനെ വേഗം അതൊക്കെ എടുത്ത് മാറ്റി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേഗം തീ ഊതിയൊക്കെ എടുത്തിട്ടോ. വേഗത്ത് ഭാഗ്യത്തിനൊന്നും സംഭവിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അടുപ്പിന്റെ അടുത്ത് പണിയെടുക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇതേപോലെ വെള്ളമൊക്കെ ആവുമ്പോൾ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ എനിക്ക് പണി കിട്ടുന്നത്. ആകെ പേടിച്ചു. പാത്തൂസ് ഒന്ന് അടുപ്പിന്റെ അടുത്ത് കയറിയിരിക്കുന്നു. ഭാഗ്യത്തിന് പാത്തൂസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കടുക് ഇട്ടു. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് തോന്നിച്ചെടുത്തു. അതിന് ശേഷം ഞാൻ വറ്റൽമുളകും ചേർത്ത് കൊടുത്തു. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ പപ്പക്കായ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഉപ്പേരിയൊക്കെ ഒന്ന് ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.